അങ്ങനെ jain ടെമ്പിളിലെത്തി. jain ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ കുറേ കാഴ്ചകളൊന്ന് കാണണം. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് ഓടിപ്പോയിട്ട് വരാം. Six month prior to the arrival of the Lord in the month of womb, Kabir and Saran ആ അതായത് ഋഷ്ഭാധവ് എന്ന് പറയുന്ന ലോർഡ്, ഇവരുടെ ദൈവം അവിടെ അയോധ്യയിൽ ജനിക്കുന്നതിന് മുമ്പ് ആറുമാസം മുമ്പ് അയോധ്യ എങ്ങനെയായിരുന്നു, അതിനുശേഷം അയോധ്യ എങ്ങനെയായിരുന്നു, അവിടെ വന്നിരിക്കുന്ന അതിനുശേഷം ആ ലോർഡ് ദൈവം ജനിച്ച ശേഷം അയോധ്യ എങ്ങനെയായിരുന്നു എന്ന് കാണിച്ചു തരുന്ന മൂന്ന് രൂപങ്ങളാണ് ഇത്. അപ്പം അതിനുശേഷം സ്വർഗതുല്യമായിരുന്നു അവിടം. അതാണ് ഈ പറന്ന് നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടേക്കുന്നുണ്ടോ, അത് സ്വർഗത്തിന് സമാനം. ഇതാണ് അയോധ്യയുടെ ജൈന വിശ്വാസക്കാർ കാണുന്ന ഒരു രൂപം. അതാണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഗോൾഡൻ അയോധ്യ. നമുക്ക് അങ്ങോട്ട് കയറാൻ സാധിക്കില്ല, പുറത്തുനിന്നിങ്ങനെ ഷൂട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഒരു ഇതൊരു റൂമിനുള്ളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം ഓരോ സ്ഥലങ്ങളിലും ഓരോ ഗ്ലാസ് ഇട്ട് ഓരോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്നിങ്ങനെ കാണാം. കണ്ടോ, ഗോൾഡൻ അയോധ്യ, മൂന്ന് ഫേസുകളായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഗോൾഡൻ അയോധ്യയുടെ ഒരു റെപ്രസെൻറ്റേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ വരുന്നവർ, അജ്മീറിൽ വരുന്നവർ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നാല് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പോയി ഇത് ഫുള്ള് കാണാം. ഇതവിടെ നിന്ന് അത്ര ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല, ഇപ്പോൾ കണ്ടോളൂ. പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇത് പ്രധാനപ്പെട്ട ആഘോഷങ്ങൾക്കും എല്ലാം വെളിയിലിറക്കുന്ന ഓരോരോ പ്ലോട്ടുകളാണ് ഇതെല്ലാം. ഇവരുടെ എല്ലാ മതപരമായ ചടങ്ങുകളിലും എല്ലാ ആഘോഷങ്ങളിലും ഈ പ്ലോട്ടുകളെല്ലാം വെളിയിലിറക്കും. ഇതിൻ്റെ ചുവരുകളും എല്ലാം ഭയങ്കര രസകരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആർട്ട് വർക്കാണ് ഫുള്ള്, വാസ്തുകല ഭയങ്കരമാണ്. പുറത്തേക്ക് ഇറങ്ങി ഇനി അടുത്തൊരു സെക്ഷനിലേക്ക് പോകുന്നത് കുറേ രാജാക്കന്മാരുടെയും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. The makers, ഇതുണ്ടാക്കിയ ആൾക്കാരാണ്. ഓ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലൊക്കെ ജീവിച്ചിരുന്ന ആൾ, ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അമ്പത്താറിൽ ജീവിച്ചിരുന്ന ആൾക്കാർ.
ഓ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മരിച്ചുപോയ ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ജനിച്ച ആളാണ്. ക്ഷേത്രത്തിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ഞാൻ കയറി വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ താഴെ നമ്മൾ വന്ന ഹാളും ആ എല്ലാ സംഭവം അവിടെ വെച്ചിരിക്കുന്ന എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഷാൻലിയറൊക്കെ എത്ര കാലം പഴക്കമുള്ളതെന്നറിയോ? പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം ആ ഹാള് ഫുള്ളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ഈ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല. ഇങ്ങനെ തുടച്ച് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കട്ടെ. ആ, അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാം. ഈ അമ്മു, നമുക്കിതിനകത്തോട്ട് കയറത്തില്ല, ഗ്ലാസ്സിൽ കൂടെയാണ് ഇപ്പോൾ കാണുന്നത്. ഇതെന്താണെന്നൊന്നും വിശദീകരിച്ച് തരാൻ പറ്റത്തില്ല. വലിയൊരു നഗരമാണ്, അതിനൊരു പ്ലോട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ തന്നെ ഞടുങ്ങി പോകും എന്ത് സംഭവമാണെന്നോർത്ത്. ഇതിൻ്റെ ഒരു വശത്തെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പം അടുത്ത വശത്തോട്ട് ചെല്ലുമ്പം അതിൻ്റെ അടുത്ത സെക്ഷൻ, അവിടെ വലിയൊരു കൊട്ടാരമൊക്കെ, കൊട്ടാര മാതൃകയിൽ പല കാര്യങ്ങളും പണിത് വെച്ചിട്ടുണ്ട്. ഇതെന്ത് സംഭവമാണ് ഇത്? മുകളിൽ കൂടെയൊക്കെ സ്വർഗമൊക്കെയാന്ന് തോന്നുന്നു. മറ്റേ ആ ടീമൊക്കെ മുകളിൽ കൂടെ പറന്ന് നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ ഇതിനെ എന്ത് ഇതിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്യുന്നു എന്നുണ്ട്. അതായത് ഇത് അയോധ്യയുടെ ചെറിയൊരു മാതൃകയാണ്. അപ്പം jain വിശ്വാസം അനുസരിച്ച് അയോധ്യ രാമൻ്റെ അല്ല, ഇവിടെ അവരുടെ ഹിസ്റ്ററി പറയുന്നുണ്ട്. The golden city of അയോധ്യയാണ് അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. The birth place of Rishabhadev. അങ്ങനെ ഞാൻ ഒരു നിലയിലും കൂടെ കയറി. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണുവാൻ വേണ്ടി കയറിയതാണ്. നമ്മൾ മുമ്പേ കണ്ട ആ നഗരവും നഗരത്തിലെ കാഴ്ചകളും അവർ റെപ്രസെൻറ്റേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മുകളിൽ നിന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കിക്കാണാം. അത്ര ക്ലാരിറ്റി കിട്ടില്ല, കാരണം വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് ഉണ്ടുകൊണ്ട് തന്നെ അത്രയധികം ഒരു ക്ലാരിറ്റി കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് ഫ്രണ്ട് വശമല്ലേ, ഇത് ബാക്ക് സൈഡിൽ നിന്ന് ഞാൻ നോക്കിയതാണ്. ഇങ്ങനെ കറങ്ങി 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 വന്നപ്പം നമുക്കിങ്ങനെ കറങ്ങി കറങ്ങി ഇതിനെ കാണുന്നത്. ഇങ്ങനൊരു പാസേജ് ഉണ്ട് ഇതിന് ചുറ്റും. അപ്പോൾ പാസേജ് വഴി കറങ്ങി ചെന്നിട്ട് വേണം നമ്മൾ കാണുവാൻ. ഓരോ സൈഡുകളിലും ചെറിയ ചെറിയ വിൻഡോസ് ഉണ്ട്. ചെറുതല്ല കേട്ടോ, അത്യാവശ്യം വലിയ വിൻഡോസാണ്. ആണോ? ഈ വിൻഡോസ് വഴിയാണ് നമ്മൾ കാണുന്നത് ഇതിനെ.
എല്ലാം കറക്റ്റായിട്ട് അടുക്കി അടുക്കിയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് സംഭവമാണ്! എത്ര നാളുകൾ കൊണ്ട് ചെയ്തെടുത്തതായിരിക്കും ഇതൊക്കെ. ഈ അജ്മീറിൽ ഏറ്റവും അധികം താമസിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ, ഏറ്റവും അധികമുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമുകളും ഈ jain മതക്കാരുമാണ്. ഇത് കണ്ട തടാകമാണിത്. അവിടുന്ന് ഞാൻ ഒരു സർവീസ് ബസ്സിലാണ് നേരെ പുഷ്കർ തടാകത്തിലേക്ക് പോകുന്നത്. പുഷ്കർ ബസ് സ്റ്റാൻഡിലാണ്. പുഷ്കർ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ഒരു തകർന്ന ബസ് സ്റ്റാൻഡാണ്.